Hello guys, good morning. Ubaid ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആടുമാട് ഒട്ടകങ്ങളുടെ ഭക്ഷണശാലയാണ് കാണുന്നത്. ഭക്ഷണം വാങ്ങുന്ന വലിയൊരു മാർക്കറ്റിൻ്റെ വിശേഷമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കയറുന്നവളെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ഒട്ടകങ്ങൾക്കും ആടുകൾക്കൊക്കെ കൊടുക്കുന്ന ബാഫി, ഗോതമ്പ്, പുണ്ണാക്ക് പോലത്തെ സാധനങ്ങൾ, അവർക്കുള്ള ഭക്ഷണം വെള്ളം കൊടുക്കുന്ന പാത്രങ്ങളാണിത്. അതുപോലെ അവർക്ക് കൊടുക്കേണ്ട കാൽസ്യത്തിൻ്റെ ഉപ്പ് ഇതിങ്ങനെ കെട്ടി ഓരോ ചുമരിലും തൂക്കിയിടുക. അപ്പോൾ അവരിങ്ങനെ വന്ന് നക്കി തിന്നോളും. ഇത് അവരുടെ ഗോതമ്പ്, പുണ്ണാക്ക്, ദൊറ, അങ്ങനെ പോലെ ഒരുപാട് ഐറ്റങ്ങൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് അരച്ച് പൊടിച്ചത്, ഈ തമറിൻ്റെ ഇതൊക്കെ അടിച്ച് പൊടിച്ചതൊക്കെ എല്ലാ ഐറ്റങ്ങളും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു അമ്മയും കുട്ടി ഇങ്ങനെ നടന്നു പോകണം. എന്ത് കൗതുകമായ കാഴ്ചയാണ് അല്ലേ? ഇതുപോലെ ഇനിയും വീണ്ടും കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട പുല്ല്, പോച്ച, പച്ച ഐറ്റങ്ങളാണ്, പച്ച ഇല വർഗ്ഗങ്ങളാണ് കേട്ടോ. പുല്ല് ഇത് മൊത്തമായിട്ടും ചില്ലറയായിട്ടും ഓരോ കെട്ടായിട്ടും കൊടുക്കുന്നതാണ്. ഒരു കെട്ടിന് 20 റുപ്യ, 10 റുപ്യ, 15 റുപ്യ, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. ലോഡ് കണക്കിനുണ്ട്, വലിയ വണ്ടിയിലുണ്ട്, ചെറിയ വണ്ടിയിലുണ്ട്. അപ്പോൾ ഇതാണ് ആടുമാട് ഒട്ടങ്ങളുടെ ഒരു ഭക്ഷണം വാങ്ങുന്ന മാർക്കറ്റ്. ഇത് കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. സുഡാനികളും ഹിന്ദികളും മഷിരികളും പോലത്തെ ആൾക്കാരാണ് ഇത് കച്ചവടക്കാർ. പിന്നെ കൊല്ലത്തുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിതന്മാർ ഇവിടെ ഉണ്ട്. കണ്ടാൽ നമുക്കിവിടെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ഇങ്ങനെ നമ്മളെ ചാനലിൽ കയറുന്ന ആൾക്കാർ ഇതുണ്ട്. ചെറിയ ചെറിയ വണ്ടികളാണ്, വലിയ വണ്ടികളുണ്ട്, എല്ലാം വണ്ടികളായിട്ടുണ്ട്, ചെറുതായിട്ടുണ്ട്, ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനലിൽ കയറുന്ന ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ ചാനൽ ഒരുപാട് കാണാനുണ്ട്. മരുഭൂമിയിലെ ഒരു കച്ചവടമാണ്, ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട് ഇവിടെ. ആടുമാടുകളുടെ ഭക്ഷണം കൊടുക്കുന്ന വിൽക്കുന്ന ഒരു മാർക്കറ്റാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കാഴ്ചയാണ്. നിങ്ങൾ വിചാരിക്കും, മനസ്സിലാക്കിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് പോലത്തെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആടുകൾക്ക് തിന്നാൻ കൊടുക്കുന്ന ഒരു ഭക്ഷണശാല, ഭക്ഷണം അല്ല വാങ്ങുന്ന സ്ഥലം, അത് തന്നെ മരുന്ന് കടയാണ് കേട്ടോ, മെഡിക്കൽ സ്റ്റോർ. അവരുടെ മരുന്ന് എല്ലാം വിൽക്കുന്ന ഇത്രയും വലിയൊരു കടയുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു വേറൊരു മഹലിലേക്ക് കടന്നു. അവിടെ ഉപ്പ്, ആ ഒട്ടകത്തിൻ്റെ വെള്ളം കൊടുക്കുന്ന ഒരു വലിയ പാത്രം ആവശ്യമുള്ളത് കൊണ്ട് അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ വില ചോദിക്കുന്നു. അതിൻ്റെ വലിയ പാത്രമാണ് അങ്ങേ ഭാഗത്തുള്ളത്. ഇത് ചെറു ചെറുതാണ്. ഇത് ഗോതമ്പ് പോലത്തെ ഇടാം. ഇത് ബൈലർമാരുള്ളത്, വലിയ കിണറുമാരുള്ളതാണ് ഒട്ടകത്തിന് വെള്ളം കൊടുക്കേണ്ടത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ഫൈബറിൻ്റെ സാധനമാണ്, അടിച്ചാലൊന്നും പെട്ടെന്ന് പൊട്ടൂല.
അപ്പോൾ നമ്മളെ വീഡിയോ അന്ന് ഇതുപോലത്തെ ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടത് കൊണ്ട് ശേഷം ലൈക്ക് കമൻറ്റ് പോലത്തത് അടിച്ചുകൊണ്ട് വിജയിപ്പിക്കുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക്.